ഇവിടുന്ന് ഒന്ന് നോക്കാണ്, എത്ര കളറാണ് ഈ ഫ്രെയിമിൽ കാണുന്നതെന്ന് എണ്ണി നോക്കാണ്. ഇതാണ് ഇപ്പം നമ്മൾ ടയറിൻ്റെ അവസ്ഥ. ഇത് ഞാനായി ഇരുന്നാൽ അത് നിലത്തിരിക്കും ടയർ. ഒരു മുട്ടൻ പണി കിട്ടി. ടയറിൻ്റെ സൈഡിൽ ആണി കയറി ടയർ പഞ്ചറായി. ഇരുപത് കിലോമീറ്റർ ഞാൻ അങ്ങോട്ട് ഓഫ് റോഡ് ഓടിയും ചെയ്തിക്കണ്. ഇനിയിപ്പോൾ അവിടെ തിരിച്ചെത്തുമോന്ന് അറിയില്ല. ഹാലിലേക്ക് ഹാലിലെത്തി അവിടെ പഞ്ചർ കട ഒന്നും ഇല്ലാണ്. ഇപ്പൊ ഇവിടെ ഞാനൊരു പഞ്ചർ ഷോപ്പിലെത്തിയതാ. ഈ ആള് നാട്ടിൽ പോയിക്കണ്, ഹാൻലിലുള്ള. ഇതാണ് അവസ്ഥ. വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു വ്ലോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ലഡാക്കിൽ നിന്ന് ഉംലിംഗ്ല പോവാട്ടോ. ഉംലിംഗ്ല എന്ന് പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും വലിയ ഹയസ്റ്റ് മോട്ടറബിൾ പാസ്സാണ്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. ഇന്ന് നമ്മളെന്തായാലും അവിടെ എത്തൂല. കാരണം ഞങ്ങളിപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു നൂറ്റിപ്പത്ത് നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ഇപ്പോൾ ഞാൻ ഓടി. ഇവിടെ ഇന്ന് സ്റ്റേ ചെയ്യണത് ഹാൻലെ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഹാൻലേൻ്റെ പ്രത്യേകത നമുക്ക് നക്ഷത്രങ്ങളൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. ഇവിടുത്തെ പോകുന്ന വഴി എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വിജനമായ രണ്ട് ഭാഗത്തും മലനിരകളുള്ള വിജനമായ വഴികളായിരുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വേറെ പ്രത്യേകിച്ച് കാഴ്ചകൾ എന്തെങ്കിലും മാത്രമേ ഷൂട്ടുള്ളൂ. കാരണം ഇതൊക്കെ ഒരുപാട് നിങ്ങൾ കണ്ടതാണ്, കണ്ട അതേ പ്രകൃതി തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഒരു ഗ്രാമത്തിലെത്തിയിട്ടുണ്ട്. കറക്റ്റ് പേര് നോക്കണമെങ്കിൽ നെറ്റില്ല. അവിടെ ഒരു പേരുണ്ട്, എന്താ ആ പേരെന്താണ്? നിക്സിയ നിക്സിയ അങ്ങനെ എന്തോ ഒരു പേരിലൊരു ഗ്രാമമാണിത്. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി സ്ഥലമായിട്ട് ചെറിയ അരുവിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് ഹാനിലേക്ക് പോകണം. ഇപ്പോൾ ഹാൻലൻ്റെ എത്തുന്ന റൂട്ടിലുള്ള അടിപൊളി കാഴ്ചകൾ, നല്ല നല്ല കാഴ്ചകളുണ്ട് മാത്രം ഞാൻ ഉൾപ്പെടുത്തിയിട്ട് ചെറിയ വീടാക്കിയിട്ട് ചുരുക്കും. നാളെ നമ്മൾ Umlingla Pass കയറൂട്ടാ. കണ്ട ഈ ഗ്രാമത്തിന്റെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഇതാണ്. പക്ഷെ ഇവിടുത്തെ മലനിരകൾക്കൊരു പ്രത്യേകത കിട്ടാ, ഒരേ സമയം തന്നെ ചുവപ്പും തവിട്ട് നിറത്തിലുള്ള മലനിരകളാണുള്ളത്. ഞാൻ സൂം ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ മലനിരകൾ നോക്കൂ, ചുവപ്പും ഉണ്ട് തവിട്ട് നിറമുണ്ട്. നമ്മളിങ്ങനെ ഇതാ കറക്റ്റ് ഇങ്ങനെ കാണണമെങ്കിൽ ഇതവിടെ ഉണ്ട്, കണ്ടില്ലേ? കണ്ടാ അവിടെ ചുവപ്പ്, അതിൻ്റെ മുകൾക്ക് നോക്കുകയാണെങ്കിൽ തവിട്ട്, എന്നാൽ ഇവിടെ ചുവപ്പ്. അങ്ങനെ പല തരത്തിലുള്ള കളറുകളാട്ടോ മലനിരകൾക്കുള്ളത്. നല്ല അടിപൊളി ഒരു എന്താ പറയുക സ്ഥലമാണ്. ഒരു ചെറിയൊരു തോടിട്ടാ, നല്ല കുടിക്കാൻ പറ്റിയ വെള്ളമാണ്. ഒരു ചെറിയ തോട്. ഈ മരത്തിൽ ചെറിയൊരു കാഴുണ്ട്, അത് കഴിക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്കറിയില്ല. എന്നാലും ഞാൻ കാണിച്ചു തരാം. കണ്ടാ നമ്മളെ റുമ്മാൻ പഴം പോലെ ചെറുതാകുമ്പോഴുള്ള പോലെ കേട്ടോ അതിൻ്റെ കളറ് ഇത് കാണാനൊക്കെ.
അതേപോലെ ഇവിടെ എന്തോ ഒരു കൃഷിയുണ്ട്, എന്താ സംഭവം എന്ന് നമുക്കറിയില്ല. കാരണം നമുക്കിതെന്തോ ഒരു കാര്യപ്പെട്ടൊരു സംഭവമാണ് ഇവിടുത്തെ ഈ മരങ്ങളൊക്കെ. എന്താന്ന് കറക്റ്റ് പല സ്ഥലത്തും ഇത് കൃഷി രീതിയിൽ ചെയ്തിട്ട് ഇതിലൂടെ ആ തോട് ഒഴുകുന്നുട്ടാ. നമ്മളിതാ ബൈക്ക് അവിടെ കൊടുന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യം ഒരു അൻപത് കിലോമീറ്റർ ഓടിയിട്ട് നമ്മൾ ചായ കുടിച്ച്, പിന്നെ അറുപത്തഞ്ച് കിലോമീറ്റർ പിന്നെ അതിൻ്റെ ശേഷം ഓടിയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ റെസ്റ്റ് കൊടുക്കണത്.
കാലം നീ കണി കാണും സൂര്യൻ നെറുകിൽ താലോടാനായി പോരേ. തന്നാനേ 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 താനാനേ താനേ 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 താനേ. പുതുമഴയിൽ പാടും ഈ അരുവിയും ഒരു കുളിരായി മാറും. കഥ പറയും വഴികൾ നിൻ ചിത്തം നിറയും സ്മൃതിയാകും. ദൂരെ ആരോ പാടും പാട്ടിൻ ശ്രുതി മീട്ടാൻ ഞാനീ വഴിയേ. ആരോ എന്നിൽ തീർക്കും രാഗം കേൾക്കാൻ നീയും പോരേ. പുലർക്കാലമീ കണി കാണും സൂര്യൻ നെറുകിൽ തലോടാനായി പോരേ.
ഇത്രയും സമയം കാലിയായി കിടന്ന റോട്ടില് ആ കുറച്ച് അഞ്ചാറ് ആർമി ട്രക്കുകളെ കോൺവേ പോയിന്. അതിന്റെ ബാക്കിലായിട്ട് ഒരുപാട് ലോറികൾ. ഞാൻ ഈ റൂട്ടിൽ സഞ്ചരിച്ചാൽ ഇത്തരം കൂടുതൽ വാഹനങ്ങൾ ഈ സമയത്താട്ടോ കാണുന്നത്. ഇപ്പൊ റൂട്ടിൽ വാഹനങ്ങളില്ല. നമ്മളെ ഫ്രണ്ടിൽ ഒരു ടെമ്പോ ട്രാവൽ പോകുന്നുണ്ട്, അവിടുന്ന് ഒരു ലോറിയും വരുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ഇവിടുന്ന് ഒന്ന് നോക്കാണ് എത്ര കളറാണ് ഈ ഫ്രെയിമിൽ കാണുന്നതെന്ന് എണ്ണി നോക്കാണ്. പച്ച കളറുണ്ട്, മഞ്ഞുണ്ട്, ചുവപ്പുണ്ട്, ബ്ലാക്ക് കളർ പോലെ ഉണ്ട്, തവിട്ട് കളറുണ്ട്, വൈറ്റ് ഉണ്ട്, നീല. എന്താ പ്രകൃതിയുടെ ഒരു ഒരു അത്ഭുതങ്ങൾ. നമ്മൾ എണ്ണ അടിക്കാനിതാ നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ കണ്ട് നിയോമ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെ പമ്പുള്ളിട്ടാ, പക്ഷേ പമ്പിൽ പെട്രോളില്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ബ്ലാക്കിന് വാങ്ങേണ്ടി വന്നു. ഒരു ലിറ്ററിന് നൂറ്റൻപത് രൂപ. അവിടെ കുറച്ച് യൂറോപ്യൻസ് ഉണ്ടായിരുന്നു, അവർക്ക് പമ്പിൽ എണ്ണ ഇല്ലാത്തറിയില്ല, അവരിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ജനറേറ്റർ കട, ഞാൻ ചോദിച്ചു പിന്നെ ജനറേറ്റർ കടാണ് എണ്ണ ഇല്ലാറിന്. അപ്പോൾ അവരും കൂട്ടിക്കൊടുന്നു. അപ്പോൾ അവർ കുടുങ്ങിയതിൽ കേച്ചിലായിട്ട് കുറേ വട്ടം എന്നോട് thanks thanks bro എന്നൊക്കെ പറഞ്ഞാണ്ട് ഇതാ ഈ നിൽക്കുന്ന ആളുകൾ അവർക്ക് ഇവിടുന്ന് എണ്ണ വാങ്ങി. പക്ഷെ അവർ പതിനാല് ലിറ്ററൊക്കെ വാങ്ങിക്കണേ. എത്ര പൈസ ഒരു ഓവർ എടുക്കണമെന്ന് അറിയോ? നൂറ്റിപ്പതൊക്കെ ഒരു മര്യാദയാണ്.
നമ്മളവിടുന്ന് പെട്രോളൊക്കെ അടിച്ച് ഈ സ്ഥലമൊക്കെ നോക്കാണ്, ഈ മലകൾ, ഈ മല നോക്കാണ് റെഡ് കളർ ഇട്ടാ, അതിൻ്റെ അപ്പുറത്തുള്ള മലയുടെ കളർ നോക്കണേ. നമുക്ക് ഇവിടുന്ന് ഹാൻലിക്ക് എഴുപത് കിലോമീറ്റർ, ഉംലിംഗ്ല നൂറ്റി മുപ്പത്താറാണ്. പക്ഷേ നൂറ്റി മുപ്പത്താറ് കറക്റ്റല്ല. ഹാൻലിന്ന് ഏകദേശം എൺപത് മുതൽ തൊണ്ണൂറ്റഞ്ച് കിലോമീറ്ററോളം വരെ ഉംലിന് ഉംലിംഗ്ലേക്ക് ഉണ്ട് കേട്ടോ. ഏതോ സ്വപ്നലോകത്തിലൂടെ യാത്ര ചെയ്യണൊരു ഫീലായിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ പ്രകൃതി, അത് മണലാണോ മലയാണോ എന്നൊരു ഐഡിയ കിട്ടണില്ല. അപ്പോൾ കാണുമ്പോൾ പുറത്തൊക്കെ മണലാണ്, ഇവിടെ കുറച്ചൊരു പച്ചപ്പ്. സമയം ഇരുട്ടായി തുടങ്ങുന്നുണ്ട്. നമ്മളിപ്പോ ഹാലിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യത്തെ സ്ഥലത്ത് ചോദിച്ചപ്പോ രണ്ടായിരത്തി എണ്ണൂറ് രൂപ രണ്ടു പേർക്ക് പറഞ്ഞത്. ഇവിടെ എഴുന്നൂറിന് കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് പോന്ന കേട്ടോ. ഹായ്, ഇവിടുത്തെ നോക്കണി പശുക്കൾ നോക്കണി, ഒരു വേറൊരു ഭംഗി സാധനം പശുക്കൾ. ഞാൻ മൊബൈലെടുത്ത് കാണിച്ചുതരാം.
അങ്ങനെ താ ഞങ്ങൾ ഹാൻലയിൽ വന്ന് റൂം എടുത്തിട്ട് കേട്ടോ. നമുക്ക് വേറെയും കുറച്ച് പരിചയക്കാരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിട്ടൊന്ന് സ്റ്റേ എടുത്തിട്ടുള്ളത്. ഇവിടെ ആളുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ പേരെന്താ?
ശരത്.
ശരത്, എറണാകുളം.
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 സുനിൽ, ഇടുക്കി.
സുനിൽ, ഇടുക്കി.
എന്റെ പേര് ഷിറാൻ, കോഴിക്കോട്.
തമിഴ്നാട്.
കോഴിക്കോട്.
ഇത് തമിഴ്നാട്, തൃച്ചി.
ഞാൻ
ഇത് നമ്മളെ ബ്ലാക്ക് മച്ചാൻ. ഇനി ഒരാൾ കൂടി ഉണ്ട്.
Hi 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 hello.
ഇവര് എവിടെയാണ് സ്ഥലം?
ഇടുക്കി മുല്ലപ്പെരിയാർ ടു കാശ്മീർ.
മുല്ലപ്പെരിയാർ.
അപ്പോൾ അതിന്റെ കാര്യങ്ങൾ അറിയാമായിരിക്കുമല്ലോ മച്ചാനെ. മുല്ലപ്പെരിയാർ പൊട്ടാറായിരിക്കും. അപ്പോൾ നമ്മളൊരു ഡിജി ആയിട്ടൊരു സൈൻ ചെയ്യുന്നുണ്ട് നമ്മൾ, മനസ്സിലായി?
ഇടയ്ക്ക് വീഡിയോ ചെയ്യുമ്പോൾ അതും കൂടെ ഇടയ്ക്ക് പറഞ്ഞ
അഡ്വക്കേറ്റ് റസൂൽ ജോയ് എന്ന് പറയുന്ന ആൾ ഒരു പെറ്റീഷൻ സമർപ്പിക്കുന്നുണ്ട്. സോ അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ പറ്റുന്ന അത്ര ആൾക്കാരെ കൊണ്ട് ഒപ്പ് ശേഖരിച്ച് പോകുന്നു.
ഒപ്പ്
അപ്പോൾ അതും കൂടി ഉണ്ട് ഈ യാത്രയുടെ പുറകിൽ.
പിന്നെ ഇവരെ വൈഫും കൂടെ, വൈഫനല്ല വൈഫും കൂടെ ഉണ്ട്.
അതെ, ഞങ്ങളുടെ ഹണിമൂണാണ്.
ഞങ്ങൾ ഹണിമൂണാ? ആ ഹണിമൂണ്.
എന്നിട്ട് ഇവിടെ വന്ന് നിൽക്കുക.
പറ്റിയ ആളുടെ അടുത്തില്ല വന്നേക്കുന്നത് നമ്മളിവിടെ അല്ലേ?
അപ്പോൾ ഇതാ നമ്മള് കട്ടൻ ചായ ഉണ്ടാക്കുക. ഇവരോട് ചോദിച്ചപ്പോൾ നമ്മൾ സ്റ്റേ എടുത്തപ്പോൾ നമുക്ക് ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ അവർ ചായ ഈ സമയത്ത് തരൂലായിരുന്നു.
ചായ എടുത്തില്ല.
അപ്പോൾ ഇതാ നമ്മൾ ചായ ഉണ്ടാക്കുകയാണ് ഇവിടെ.
കോഴി കോഴിയെ പിടിക്കാൻ പറ്റുന്നുണ്ട് ആള്.
ഹാൻലി നമുക്ക് ഒരുപാട് ഗാലക്സികളൊക്കെ അടുത്തായിട്ട് കാണാൻ പറ്റും. ഇന്ത്യയിലെ ഏക വാനനിരീക്ഷണ കേന്ദ്രം ഉള്ളത് ഹിയാൻലിയിലാണ്. രാത്രി പതിനൊന്ന് മണിക്ക് ഞാൻ ഇരുട്ടായിട്ട് ഇറങ്ങി നോക്കിയാണ്, പക്ഷേ നമുക്ക് വിചാരിച്ച രീതിയൊന്നും കാണാൻ പറ്റിയിട്ടില്ലെന്ന്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ നമ്മൾ Umlingla Pass കയറാൻ പോകാം കേട്ടോ. ലോകത്തിലെ ഏറ്റവും ഹയസ്റ്റ് മോട്ടറബിൾ പാസ്സാണ് നമ്മൾ കയറാൻ പോകുന്നത്. നമ്മളെ കൂടെ നമ്മൾ മാത്രമല്ല, കുറച്ച് മലയാളീസ് റൈഡേഴ്സും ഉണ്ടെന്ന്. ആ മലയുടെ ടോപ്പിലൊക്കെ ഐസ് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഉംലിംഗിൽ പോകുന്ന വഴി എന്ന് പറയുന്നത്. ഓഫ് റോഡാണ്, നല്ല റോഡും ഉണ്ട്, ഓഫ് റോഡും ഉണ്ട് പറഞ്ഞു. പക്ഷെ നമുക്കിതാ റോഡൊക്കെ ഇങ്ങനത്തെ കിട്ടണ നല്ല റൂട്ടിൽ വന്നിട്ട് ഒരു പറമ്പ് കൂടി ഇങ്ങനെ പോവുക അതന്നെ. ഞാൻ ഹാൻലേന്ന് ഉംലിംഗിൽ പോകുന്ന വഴിയാണ് ഇട്ടത്. ഇത് കണ്ടില്ല നിങ്ങൾ, റോഡ് ഇവിടെ എവിടെയാന്ന് കാണിച്ചു തരാൻ പറ്റുമോ? റോഡില്ല, ഓഫ് റോഡാ. സൈഡിലൊക്കെ നോക്കുകയാണെ ആ പർവ്വതങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ഭംഗി, ഭയങ്കര ഫിനിഷിങ് കിട്ടോ. നമ്മൾ സിമെന്റ് കൊണ്ടൊക്കെ ഗ്രൗട്ടാക്കി തേച്ച പോലെയാണ് പർവ്വതങ്ങളൊക്കെ ഭംഗി. രണ്ട് സൈഡിലും ഇതുപോലുള്ള ഓഫ് റോഡാണ്.
റോഡില്ല, ഒരു പറമ്പിൽ കുറച്ച് വൃത്തിയാക്കിയൊരു സ്ഥലം, അതിലൂടെ അങ്ങനെ യാത്ര ചെയ്യണം. പക്ഷെ പോകുമ്പോൾ കിട്ടണ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകളാട്ടോ. ഇങ്ങനെ ചാടി കളിച്ച് ചാടി കളിച്ച് പോണം. ഇതാണ് ഇപ്പം നമ്മൾ ടയറിൻ്റെ അവസ്ഥ. ഇത് ഞാനായി ഇരുന്നാൽ അത് നിലത്തിരിക്കും ടയർ. ഒരു മുട്ടാൻ പണി കിട്ടി ഈ റോട്ടിൽ നിന്ന് ടയർ പഞ്ചറായി. ഞാൻ ഏകദേശം ഇതേപോലെ ഇരുപത് കിലോമീറ്റർ ഫ്രണ്ടിലേക്ക് ഓടീന്. ഇത് വണ്ടി ആക്സിലേറ്റർ എടുത്തിട്ട് നീങ്ങണില്ല, ഈ ഓഫ് റോഡ് ഇട്ടിട്ട് അറിയണമില്ല. എന്താ സംഭവം? ഞാൻ മൂത്രമൊഴിക്കാണ്ട് നിർത്തിയപ്പോൾ നോക്കിയപ്പോൾ കാറ്റ് കമ്മി, ഫുള്ള് പോയിട്ടുണ്ടായിരുന്നില്ല. വണ്ടിയുടെ സൈഡിലൊരാണി കുത്തി കയറിയിരിക്കുന്നു, ടയറിൻ്റെ ചോട്ടല്ല, ടയറിൻ്റെ സൈഡിൽ. എങ്ങനെ കുത്തിയാന്നാ അത്. ഇപ്പം ഞാൻ കുറച്ച് കാറ്റുണ്ടായിരുന്നു, ഇപ്പം ഞാൻ തിരിച്ച് തിരിച്ചോണ്ട് പോകുന്നു. ഇപ്പം കാറ്റ് ഫുള്ള് കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഹാനിലേക്ക് എത്തണമെങ്കിൽ ഒരു പതിനാല് കിലോമീറ്റർ ഓടണം. ഹാനിലെത്തിയിട്ടും കാര്യമില്ല, ഹാനിലെത്തി നമ്മൾ ഇന്നലെ താമസിച്ച് അവിടെ എത്തും. ടയർ ഷോപ്പൊക്കെ എനിക്ക് തോന്നണ എൺപത് നൂറ് കിലോമീറ്റർ അപ്പുറത്തൊരു ഷോപ്പ് കണ്ടീന്. എൻ്റെ കൂടെ ഉള്ളവരാണ് മുകൾക്ക് കയറിപ്പോവുകയും ചെയ്ത്. നെറ്റ്വർക്ക് കിട്ടണമില്ല ഇവിടെ. ഹാൻലിന്ന് പഞ്ചർ കട ഉണ്ട് ഉണ്ടെങ്കിൽ അടക്കാൻ പറ്റിയ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ അടച്ചിട്ട് സ്പീഡപ്പായിട്ട് ഉമ്ലിങ്ങിലേക്ക് കയറണം. ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ല. എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ പഞ്ചറായത് ഇപ്പോൾ നമ്മൾ എന്ത് ടെൻഷൻ അടിച്ചാലും പഞ്ചർ തീരാൻ പോണില്ല. നമ്മൾ ഓടിച്ച് കൊണ്ടുപോയി നന്നാക്കല്ലാതെ ഒന്നും ചെയ്യാനില്ല. ഇനി അതിമക്കാണ് മെയിൻ വെക്കണില്ല. ഇപ്പോൾ ഇത് റോട്ടുമ്മക്കാട് എത്തിയാൽ മതിയായിരുന്നു. ഇത് മണല് പറ്റ ഇരുന്നിക്കണ ടയറ്, പിന്നെ ലോഡില്ലാത്തതുകൊണ്ട് എൻ്റെ വെയിറ്റ് മാത്രമേ ഉള്ളൂ. തിരിച്ച് ടാർ ചെയ്ത റോട്ടിലെത്തിക്കണ്. പക്ഷേ അതിൻ്റെ ട്യൂബ് പൊട്ടി കീറിയോന്നൊരു സംശയമുണ്ട് എനിക്കിപ്പോൾ. ആണി തട്ടിയിട്ട് പൊട്ടി കീറിക്കണെന്ന് തോന്നുന്നുണ്ട്. ഒരു വളവ് കഴിഞ്ഞപ്പോൾ ടയർ ആകെ ഒന്ന് വണ്ടി ഒന്ന് ആകെ ആടി. ഞാൻ നോക്കിയാൽ ട്യൂബ് പുറത്തേക്ക് കാണുന്നുണ്ട്. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. നമ്മൾ പഞ്ചറടി പോയേക്കാം. ഇവിടെ ഒരു പഞ്ചർ കട ഉണ്ട് എന്ന് പറഞ്ഞതാ അവര്, എനിക്കറിയില്ല കറക്റ്റ്, ഞാൻ വരുമ്പോൾ കണ്ടിട്ടുമില്ല. ഇതിന് മുന്നേ റൈഡ് വന്നവരൊന്നും ഇവിടെ പഞ്ചർ കട ഇല്ലയെന്നാ പറഞ്ഞിരുന്നത്. എന്താണെന്നറിയില്ല, പോയി നോക്കാം. ആടുകൾ കൂട്ടമായിട്ട് റോഡ് മുറിച്ചടക്കുന്നു. ഇപ്പൊ ഇവിടെ ഞാനൊരു പഞ്ചർ ഷോപ്പിലെത്തിയതാ. ഈ ആള് നാട്ടിൽ പോയിക്കണ്, ഹാൻലിലുള്ള. ഇതാണ് അവസ്ഥ. ഇവിടെ കുറച്ച് ടയർ ഇട്ടിട്ടേ കാണുന്നത്. നോക്ക്, നമ്മളൊരു പ്രതീക്ഷയില്ല, ആരും കാണുന്നില്ല ഇവിടെ. ഇവർ പറഞ്ഞെന്താണ് ഇവിടെ ഇല്ല, നിങ്ങളാ പോയ അവിടെയെന്ന്. അവിടെ ആളില്ല. ആർമിൻ്റെ ചെക്ക് പോസ്റ്റ് ചോദിച്ചിട്ട് ഇവിടെ ഒരാൾക്ക് വരണില്ല. എന്തൊരു കഷ്ടം എന്നറിയത്.
ഓ
ഞാനിതാ പഞ്ചർ കട അന്വേഷിച്ച് കുറേ കറങ്ങി, ഇവിടെ എവിടെയില്ല. ഇനിയിപ്പോൾ വന്ന സ്ഥലത്തേക്ക് തന്നെ ഈ കോലത്തിൽ തിരിച്ചു പോകണം. ഇപ്പോൾ ടയറിൻ്റെ അവസ്ഥ കാണിച്ചു തരട്ടെ. ഇപ്പോൾ ടയറിൻ്റെ അവസ്ഥ ഇതാണ്. അതിൻ്റെ ട്യൂബിൻ്റെ ഇതൊക്കെ പുറത്ത് ചാടിക്കണ്. എന്തൊക്കെ പ്രശ്നം ഇനി ഉണ്ടായിക്കണെന്ന് ആർക്കറിയാം.
സമയം വൈകിട്ട് മൂന്ന് മണി. ഞാനൊരു അഞ്ച് മണിക്കൂറോളം ആ പഞ്ചർ കടയുടെ മുന്നിൽ അവിടെ ഇരുന്നു. അത് കണ്ടിട്ട് അവിടെ ഉള്ളൊരു നാട്ടുകാരൻ എനിക്ക് പാവം തോന്നിയിട്ട് മൂപ്പരിനോട് ടയർ ചയച്ചിട്ടാണ് ഞാൻ മാറ്റാൻ ഹെൽപ്പ് ചെയ്യാറ്. അങ്ങനെ ടയറൊക്കെ ഞാൻ അയച്ചു കൊടുത്ത്. പക്ഷേ നമ്മൾ ട്യൂബ് പൊട്ടിയിരുന്ന്. അത് സെക്കൻഡ് ട്യൂബൊക്കെ ഒപ്പിച്ചിട്ട് വിടുന്നു. പക്ഷേ നമ്മൾ ടയറിനും പല സ്ഥലത്ത് പൊട്ട് വീണു. അത് കാരണം ആ ടയർ വെച്ചിട്ട് നമുക്ക് ഉമ്ലിങ്ങിൽ കയറാൻ പറ്റൂല, റിസ്ക് എടുക്കാൻ ഇനി വയ്യ. അപ്പോൾ ഞാൻ ലേക്ക് തന്നെ തിരിച്ചു പോകാൻ പ്ലാൻ ചെയ്ത്. അപ്പോൾ നമ്മളെ കൂടെ ഉള്ളവർ ലേ ഇവിടേക്ക് ഉമ്ലിങ്ങിൽ കയറിയാണ്, അവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ ഞാൻ.
നമ്മളെ കൂടെ തമ്മിലിങ്ങ പോയവർ പോയി കണ്ടു വന്ന് ഞാനിതാ ഒരു ടയർ ഇട്ടിക്കണ്. ഇതിഞ്ഞ് ലേക്ക് എത്തുന്നുള്ള പ്രതീക്ഷയാണ് എനിക്ക്. ഞാൻ ലേല് പോയിട്ട് രണ്ട് ടയറും മാറിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ കാണാൻ ഉമ്ലിങ്ങൻ്റെ മേലെ.
ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഞാൻ ഉംലിംഗ്ല കയറാൻ വന്നത്. ലോകത്തെ ഹയസ്റ്റ് മോട്ടറബിൾ പാസ് സ്കൂട്ടർ വെച്ച് കയറണം എന്നുള്ള. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ ടയർ രണ്ടും പഞ്ചറായി. നിങ്ങൾ കണ്ടാണ് രണ്ട് ടയറിലൊരു ടയർ പഞ്ചറായത്. ഇനി ഞാൻ ലേലെത്തിയിട്ട് രണ്ട് ടയറും മാറിയിട്ട് ഞാൻ ഉംലിംഗ്ല വന്ന് കയറും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി ഉംലിംഗിൽ കയറുമോ, ഉംലിംഗിലെ ബാക്കി കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതിലേക്കും ബൈ ബൈ.